മാണിക്യക്കല്ലാൽ മീഞ്ഞുമെനഞ്ഞ് മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനി തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും മയ്യണി കണ്ണുമായി കാവല് നിൽക്കാൻ മായ കൊട്ടാരം, എൻ്റെ മോഹ കൊട്ടാരം. മാണിക്യക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞ് മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനി തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും മയ്യണി കണ്ണുമായി കാവല് നിൽക്കൺ മായ കൊട്ടാരം, എൻ്റെ മോഹ കൊട്ടാരം. മഞ്ഞു മഞ്ചാടിപ്പൂപ്പും കുന്തോടിയും പുള്ളിപ്പൂവാലിപ്പൈക്കൾ തൻ കുറുമ്പും നുള്ളും കുഞ്ഞാടിൻ കൂട്ടവും പൂമീനും പൊന്മാനും പൂങ്കുയിൽ പാടും പാട്ടും. മഞ്ഞും മഞ്ചാടിപ്പൂപ്പും കുന്തോടിയും പുള്ളിപ്പൂവാലിപ്പൈക്കൾ തൻ കുറുമ്പും തുള്ളും കുഞ്ഞാടിൻ കൂട്ടവും പൂമീനും പൊന്മാനും പൂങ്കുയിൽ പാടും പാട്ടും. കുഞ്ഞു പ്രാവുകൾ മേയും ഇലഞ്ഞിക്കാവും ഇളം തണുപ്പും നാണം കുണുങ്ങും പുഞ്ചിരിയും തുള്ളിത്തുളുമ്പും പള്ളിമണിയും ഉള്ളിനുള്ളിൽ കൗതുകമായി ഓരോ നാളും ഉത്സവമായി. ആ മാണിക്യക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞ് മാണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനി തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളിക്കൊമ്പനും ആവണിത്തുമ്പിയും മയ്യണി കണ്ണുമായി കാവല് നിൽക്കണമായ കൊട്ടാരം, എൻ്റെ മോഹ കൊട്ടാരം.
കണ്ണിൽ മിന്നാട്ടം മിന്നുന്ന തിളക്കം, കാതിൽ തോണിപ്പാട്ടിൻ വളക്കീലുക്കം, മെയ്യിൻ അന്തിക്കൈ ചെന്തെങ്ങിൻ ചെമ്മുങ്കിൽ ചാന്തിട്ട പൂക്കുല തോൽക്കും ഗന്ധം. കണ്ണിൽ മിന്നാട്ടം മിന്നുന്ന തിളക്കം, കാതിൽ തോണിപ്പാട്ടിൻ വളക്കീലുക്കം, മെയ്യിൽ അന്തിക്കൈ ചെന്തെങ്ങിൻ ചെമ്മുകിൽ ചാന്തിട്ട പൂക്കുല തോൽക്കും ഗന്ധം. മാറിൽ ചില്ലു നീലാവോ മഞ്ഞൾ കുഴമ്പോ താമരമൊട്ടോ വർണ്ണപ്പകിട്ടോ മാമയിൽ പീലി പൂക്കവടിയോ മാരിവില്ലോ കാണാ ചെപ്പിൻ കുങ്കുമമോ മുത്താ ചുണ്ടത്തു മുത്തങ്ങളായ. മാണിക്യക്കല്ലാൽ മാണിക്യക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞ മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും മയ്യണി കണ്ണുമായി കാവല് നിൽക്കണമായ കൊട്ടാരം. എൻ്റെ മോഹ കൊട്ടാരം, മായ കൊട്ടാരം, എൻ്റെ മോഹ കൊട്ടാരം.